ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിലെ സ്ഥിരം വിസി നിയമനത്തിൽ സംസ്ഥാന സർക്കാരിന് ആശ്വാസം. സ്ഥിരം വിസി നിയമനം ബംഗാൾ മോഡലിൽ വേണമെന്ന സർക്കാരിന്റെ ആവശ്യം സുപ്രീം കോടതി അംഗീകരിച്ചു. സുപ്രീം കോടതിയിൽ നിന്ന് വിരമിച്ച ജസ്റ്റിസ് സുധാൻഷു ധൂലിയ സെർച്ച് കമ്മിറ്റിയുടെ ചെയർമാനാകും. സമിതി നൽകുന്ന പാനലിൽ നിന്ന് മുൻഗണനാക്രമം അനുസരിച്ച് മുഖ്യമന്ത്രി ഗവർണർക്ക് ശുപാർശ നൽകണം.
സ്ഥിരം വിസി നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റിയുടെ അധ്യക്ഷനായി വിരമിച്ച ജഡ്ജിയെ നിയോഗിക്കണമെന്ന് സർക്കാരിന്റെ ആവശ്യം. ഇല്ലെങ്കിൽ സെർച്ച് കമ്മിറ്റിയിൽ തുല്യത പാലിക്കാനാവില്ല. ഈ സാഹചര്യത്തിൽ ബംഗാൾ മോഡലിൽ സെർച്ച് കമ്മിറ്റി രൂപീകരിക്കണമെന്നും സുപ്രീം കോടതിയിൽ കേരളം. കേരളത്തിന്റെ ആവശ്യം അതേപടി അംഗീകരിച്ച സുപ്രീം കോടതി ജസ്റ്റിസ് സുധാൻഷു ധൂലിയയെ സെർച്ച് കമ്മിറ്റി അധ്യക്ഷനായി നിയോഗിച്ചു. വിസി നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റിയെ ഒന്നിച്ചോ പ്രത്യേകമായോ അധ്യക്ഷൻ വിവേചനാധികാരം ഉപയോഗിച്ച് തീരുമാനിക്കും. എത്രയും വേഗം സെർച്ച് കമ്മിറ്റി രൂപീകരിക്കണം. ഉന്നത വിദ്യാഭ്യാസ വകുപ്പാണ് നോഡൽ ഏജൻസി. സ്ഥിരം വിസി സ്ഥാനത്തേക്ക് 3 പേരുടെ പാനൽ സമിതി തീരുമാനിക്കണം. അക്ഷരമാലാക്രമത്തിൽ 3 പേരുടെ പാനൽ മുഖ്യമന്ത്രിക്ക് നൽകണം. മുൻഗണനാക്രമം നിശ്ചയിച്ച് മുഖ്യമന്ത്രി ഗവർണർക്ക് പാനൽ നൽകണം. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം ചാൻസലർ അംഗീകരിക്കണം. എതിർപ്പുണ്ടെങ്കിൽ ചാൻസലർക്ക് സുപ്രീംകോടതിയെ അറിയിക്കാം. വിജ്ഞാപന നടപടികൾ സർക്കാർ രണ്ടാഴ്ചയ്ക്കകം ആരംഭിക്കണം. നടപടിക്രമങ്ങൾ 2 മാസത്തിനകം പൂർത്തിയാക്കി സർക്കാർ റിപ്പോർട്ട് നൽകണം. ദയവായി സഹകരിക്കൂ എന്ന് കൈകൂപ്പി വീണ്ടും സർക്കാരിനോടും ഗവർണറോടും സുപ്രീംകോടതിയുടെ അഭ്യർത്ഥന. Legal desk, reporter.